നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ ഒരു വീഡിയോ കാണിക്കുന്നത് ഇവരെ രണ്ടുപേരെയും തമ്മിൽ കമ്പയർ ചെയ്യാനോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്താൻ വേണ്ടിയൊന്നുമല്ല. പക്ഷേ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലും ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്ന ഒരു വീഡിയോ ആയതുകൊണ്ട് ഇതിനെക്കുറിച്ചിട്ട് രണ്ട് വാക്ക് പറയണം എന്ന് തോന്നിയതാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ലാലേട്ടൻ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്ത സമയത്ത് ഒരു കൊച്ചുകുട്ടി ലാലേട്ടൻ്റെ അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് ലാലേട്ടൻ ആ കുട്ടിയെ ഇങ്ങനെ ഓടിച്ചു വിടുന്ന ഒരു സംഭവം സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തന്നെ വൈറലായിരുന്നു അല്ലേ. എന്നാൽ അതിനു മുമ്പ് പല ആളുകളുമായിട്ട് ലാലേട്ടൻ നിന്ന് ഫോട്ടോ എടുക്കുന്ന വീഡിയോസ് നമ്മളെല്ലാം കണ്ടു. 8 മാസങ്ങൾക്ക് ശേഷമാണ് മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട mammookka ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇന്നലെ തിരുവനന്തപുരത്ത് mammookka വന്ന ആ ഒരു പരിപാടി നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. കാരണം ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയായിരുന്നു. മാസങ്ങൾക്ക് ശേഷം mammookka വീണ്ടും മലയാള സിനിമയിൽ സജീവമായിട്ടുള്ള വാർത്ത നമ്മളെല്ലാവരും സന്തോഷത്തോടെയാണ് സ്വീകരിച്ചത്. ഒരു പൊതുപരിപാടിയിൽ വരികയും സംസാരിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ ഓരോ മലയാളികളുടെ സന്തോഷം തോന്നി. അപ്പൊ ഈ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. കാരണം മലയാളികളുടെ പ്രിയപ്പെട്ട നടന്മാരാണ് ലാലേട്ടനും mammookka. ഈ ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ തന്നെയാണ് അവർ രണ്ടുപേരും. അവർ അഭിനയം കണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അവരെ ഇഷ്ടപ്പെട്ടെങ്കിൽ മമ്മൂക്കായിൽ പല കാര്യങ്ങൾ കൊണ്ട് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാനായിട്ടുള്ള കാരണങ്ങളുണ്ട്. കാരണം ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന സംഘടന ഒരു സ്ത്രീയുടെ ചികിത്സ ഏറ്റെടുത്തത് നമ്മൾ കണ്ടിരുന്നു. അങ്ങനെ അനേകായിരം സാധുക്കൾക്ക് ജീവൻ നൽകുകയും ജീവിക്കാനായിട്ടുള്ള പ്രചോദനവുമാണ് നമ്മുടെ പ്രിയപ്പെട്ട mammookka. അതുകൊണ്ട് തന്നെ മമ്മൂക്കാക്ക് ഒരു ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായപ്പോൾ ലോകമെമ്പാടും ജാതി മത ഭേദമന്യേ അദ്ദേഹത്തിന് വേണ്ടി വഴിപാടുകൾ നടത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെയൊക്കെ ഫലമായിട്ട് അദ്ദേഹത്തിന് ദൈവം തമ്പുരാൻ വീണ്ടും ആയുസ്സും ആരോഗ്യമൊക്കെ കൊടുത്ത് നമ്മുടെ മുമ്പിൽ അദ്ദേഹം വീണ്ടും വരുന്നു. പുതിയ പുതിയ കഥാപാത്രങ്ങളുമായിട്ട് നമ്മളെ വിസ്മയിപ്പിക്കാൻ പോകുന്നു. എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഇതിന് കൃത്യമായിട്ടുള്ള ഒരു കമന്റ് നമ്മുടെ കമന്റ് ബോക്സിലായിരിക്കും. നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. മമ്മൂക്കടുത്തേക്ക് ഒരു കുട്ടി വരുന്നതാണ് പൂവായിട്ട്. അതേ സൈഡിൽ അപ്പുറത്ത് ലാലേട്ടനും ഒരു കുട്ടി പൂ കൊടുക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ശരിക്കും നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? കാരണം ലാലേട്ടൻ്റെ അടുത്തേക്ക് ഒരു കുട്ടി പൂവായിട്ട് വരുമ്പോഴത്തേക്ക് ലാലേട്ടൻ കുറച്ച് ഹാർഡായിട്ട് ഇങ്ങനെ പൂ പൂവെന്ന് പറയുന്ന ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. പക്ഷേ നേരെ മറിച്ച് മമ്മൂക്കാടുത്തേക്ക് വരുമ്പോഴത്തേക്ക് എന്തൊരു സ്നേഹത്തോടു കൂടിയാണ് ആ കുട്ടീനെ മടിയിലിരുത്തി ഫോട്ടോ എടുക്കുന്ന ഒരു കാഴ്ചയാണല്ലോ. അപ്പം ഒരിക്കലും ഞാനിത് കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നില്ല. സെലിബ്രിറ്റികളാണ്, അവർക്ക് പല തരത്തിലുള്ള ചില സമയങ്ങളിൽ അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ ഇവർ രണ്ടുപേരെയും നമ്മൾ താരതമ്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടനായിട്ടുള്ള mammookka കൊണ്ട്. അത് അദ്ദേഹം ഇപ്പം ഈ ഒരു 8 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വന്നതുകൊണ്ട് മാത്രമല്ല, ഇതിനു മുമ്പും mammookka അത്തരത്തിൽ തന്നെ. കാരണം കുട്ടികളോടൊക്കെ പ്രത്യേക ഒരു വാത്സല്യമുള്ള ഒരാളാണ് mammookka. മമ്മൂക്കയുടെ കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന സംഘടനയിൽ ഏതാണ്ട് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, അതുപോലെ തന്നെ റോബോട്ടിക് ചികിത്സയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്, ഇതെല്ലാം കുട്ടികൾക്ക് വേണ്ടിയാണ് mammookka ചെയ്യുന്നത്. കാരണം ഇനി വരുന്ന ഒരു ഭാവി തലമുറയാണ് കുട്ടികൾ. അപ്പൊ അവർക്ക് കൂടുതലായിട്ട് പ്രചോദനം കൊടുക്കുക, അവരെ കൂടുതൽ കെയർ ചെയ്യുക എന്നുള്ളത് mammookka എന്ന് പറയുന്ന ആ ഒരു നടന്റെ അതൊരു എന്താ പറയുക, ആർക്കുമില്ലാത്ത ഒരു ഗുണം തന്നെ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത്. ജാതി മത ഭേദമന്യേ അദ്ദേഹത്തിന് വേണ്ടി ലോകമെമ്പാടുമുള്ള ആളുകൾ പ്രാർത്ഥിക്കുന്നത്. എന്താണേലും ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒന്ന് സന്തോഷവും മറ്റൊന്ന് മനസ്സിന് ചെറിയൊരു വിഷമവും തോന്നിയതാണ്. ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും ഇത്രയും ക്യാമറകൾ ഇരിക്കുന്ന ആ ഒരു സമയത്ത് അങ്ങനെ ആ ഒരു കുട്ടിയോട് ബിഹേവ് ചെയ്തത് അത് ശരിയായില്ല എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. ഇതിപ്പോൾ പറയാനായിട്ടുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം രാവിലെ തൊട്ട് ഈ വീഡിയോ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് mammookka വളരെ സ്നേഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി വാത്സല്യത്തോടുകൂടി ആ കുട്ടീനെ മടിയിലിരുത്തുന്നതും, മറ്റൊന്ന് ആ കുട്ടി ഈ വരുമ്പോഴത്തേക്ക് ഓടിച്ചു വിടുന്നതായിട്ടും. എന്ത് സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായതിനെ കുറിച്ചിട്ട് പോലും നമുക്ക് അറിയില്ല. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും.